നിങ്ങളെന്ന് പറഞ്ഞാൽ ജീവനാണ്. ചാവാൻ വരെ തയ്യാറാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അത്രയ്ക്ക് നിങ്ങളെ ഇഷ്ടമാണ്.
നോക്ക്, നീ നാത്തൂനാന്ന് പറഞ്ഞ് ഇത്രയും കാലം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? നോക്ക്, കണ്ടോ, നോക്ക്, ഇത് എന്തുവാ എഴുതി വെച്ചിരിക്കുന്നേ? അഭി
ഹായ് കുട്ടീസ്, മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഉണ്ടെങ്കിൽ നമ്മൾ ടിക്ടോക്ക് മുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഫാമിലി ആവട്ടെ, ഒരുപാട് കുട്ടികളാവട്ടെ, ഒരുപാട് പേരുണ്ട്. അതിൽ നമ്മൾ ഇഷ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അതായത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് സി എം മോള്. സി എം മോളിൻ്റെ പ്ലേസ് വന്നിട്ട് ട്രിവാൻഡ്രം ആണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വട്ടം ട്രിവാൻഡ്രം വന്നിട്ടുണ്ടെങ്കിലും ഇത് ഭയങ്കര സ്പെഷ്യലായിട്ട് നമ്മൾ മനസ്സ് നിറഞ്ഞ് പോയൊരു ഡേ ആയിരുന്നു കേട്ടോ. കാരണം സി എം മോൾക്ക് നമ്മളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് കുറേ പേര് നമ്മൾ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്
ഞാൻ അന്ന് പറഞ്ഞ കൊച്ചിനെ കാണാൻ നിങ്ങൾ ഇതുവരെ വന്നില്ലല്ലോ, എത്ര നാളുകൊണ്ട് ഞാൻ പറയുന്നു. പാവം അതെന്നും എന്നോട് പറയും, പറഞ്ഞോ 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 എന്ന് ചോദിക്കും. അത് നിങ്ങളെന്ന് പറഞ്ഞാൽ ജീവനാണ്. ചാവാൻ വരെ തയ്യാറാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അത്രയ്ക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഇപ്പോൾ ഏതാ മൊബൈൽ കവറിൽ ഞാൻ അയച്ചു തന്നല്ലോ, മൊബൈൽ കവറിൽ നിങ്ങളെ ഫോട്ടോ പതിച്ച മൊബൈൽ കവറ്. പിന്നെ ഇപ്പോൾ ഏതാ കയ്യിൽ മൈലാഞ്ചിയിൽ നിങ്ങളെ പേര് മൈലാഞ്ചി ഇട്ട് ടാറ്റു പോലെ നിങ്ങളെ പേരെഴുതി.
നിൻ്റെ ഒരു കട്ട ആരാധക എൻ്റെ സ്റ്റുഡൻ്റാണ്.
സി എം മോൾ വാൾപേപ്പർ ഇടുന്ന കാര്യവും ഇങ്ങനെ കയ്യിൽ പേരെഴുതി വെക്കണ കാര്യമൊക്കെ. അപ്പോൾ തൊട്ടേ നമ്മൾ എന്തായാലും ട്രിവാൻഡ്രം പോകുമ്പോൾ സി എം മോളെ കാണാൻ പോകണം, സർപ്രൈസായിട്ട് ചെന്ന് മുന്നിൽ നിൽക്കണമെന്ന് വിചാരിച്ചാണ്.
ഞാൻ അങ്ങനെ എനിക്ക് അമ്മ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു തന്നായിരുന്നേ.
ഇനി വിളിക്കണം ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ പരിചയമായല്ലോ.
നമ്പർ കൊടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ട് ബിസി ആയിരിക്കത്തില്ലേ? നമ്പർ കൊടുക്ക്. കണ്ടോ, നോക്ക്, ഇത് എന്തുവാ എഴുതി വെച്ചിരിക്കുന്നേ? അഭിശ്രീ, ഇതെന്തുവാ? ഇത് ഇതെന്തുവാ? ആ
അത് അവളുടെ പേരാ, എന്നിട്ട് ഞങ്ങളുടെ പേര്.
വേറെ ഉണ്ട്. എന്റെ ഫോൺ ഫോൺ കവറൊക്കെ എന്ത്? നോക്ക് നീ, ഇതൊക്കെ നോക്ക്. നീ നാത്തൂനാന്ന് പറഞ്ഞ് ഇത്രയും കാലം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? കൊച്ചിന്റെ സ്നേഹം നോക്ക്.
നിങ്ങളെ റീൽസ് എല്ലാം കാണും.
നോക്ക്, ഇത് നോക്ക്, വാൾപേപ്പറൊക്കെ നോക്ക്.
മൊബൈൽ ഓപ്പൺ ചെയ്താ നിങ്ങളെ ഫോട്ടോ ഇട്ടിരിക്കണ അവള്.
ഇത് നോക്ക് നീ, മൊബൈൽ മൊത്തം ഞങ്ങളെ ഉള്ളൂ. ഇതൊക്കെ എപ്പോഴെടുത്തതാ? ഞങ്ങളുടെ കയ്യിന്നൊക്കെ പോയി ഇതൊക്കെ.
രാവിലെ തുറപ്പാ നിങ്ങളെ
കളീലല്ലേ മുടി? അത് ഇപ്പൊ കളറുണ്ട് ഫുള്ള്. ആൻഡ് സത്യം പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ഇത്രയും നമ്മളെ ഇഷ്ടപ്പെടുന്നുള്ള ഒരാളാണ് സി എം മോളെന്ന് നമുക്കറിയില്ലായിരുന്നു. ആൻഡ് ഇവിടെ വന്നപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. ആൻഡ് സി എം മോളുടെ സ്നേഹം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു പോയി. ആൻഡ് ഇത്രയും നമ്മളെ സ്നേഹിക്കുന്നത് ഒരു എന്താ പ്യുവറായിട്ട് ഒരു ഏഹ്, നിഷ്കളങ്കമായിട്ട് സ്നേഹിക്കുന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സ്നേഹമാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ആൻഡ് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു സി എം മോളെ പോയി കണ്ടിട്ട് വന്നപ്പോൾ. ആൻഡ് കുറച്ച് നേരം നമ്മൾ സി എം മോളോട് സ്പെൻഡ് ചെയ്തു. സി എം മോളുടെ കുറേ കാര്യങ്ങൾ പഠിച്ചു. ആൻഡ് സി എം മോൾക്ക് നമ്മളോട് പറയാനുള്ള കുറേ കാര്യങ്ങൾ കേട്ടു. കുറേ നേരം സി എം മോളെ ഹാപ്പിയാക്കി വെച്ച് നമ്മളും ഹാപ്പിയായിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ സി എം മോളോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്, ഞാനും ടോണി ഏട്ടനും കൂടി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.